ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പുതിയ പരമ്പരയാണ് സാന്ത്വനം2. സീരിയലിൽ ആര്യൻ എന്ന കഥാപാത്രം ചെയ്യുന്നത് Gireesh gangadharan എന്ന താരമാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന കഥാനായിക എന്ന പരമ്പരയിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് ഗിരീഷ്. തൃശൂരാണ് താരത്തിന്റെ സ്വദേശം. അച്ഛൻ, അമ്മ, സഹോദരൻ, ഭാര്യ, മകൻ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. ശ്രീദേവി എന്നാണ് ഭാര്യയുടെ പേര്. മകൻ ഹർഷവർദ്ധ്. തത്വമസി എന്ന തമിഴ് സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് ഗിരീഷ്. ഒരു പാതിരാത്തളി എന്ന ഷോർട്ട് ഫിലിമിലും ശ്രദ്ധേയനാണ് താരം. ഗണേശം, ഓറ എന്നീ മ്യൂസിക്കൽ ആൽബങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. 29 വയസ്സാണ് താരത്തിന്റെ പ്രായം. സാന്ത്വനം2 എന്ന സീരിയലിലെ ആര്യനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.